ഉണ്ട്. ആണോ?
നൈസ്. ചെറിയൊരു ശബ്ദം കേൾക്കണം, ഒരു കോഴിയുടെ ശബ്ദം പോലെ.
കോഴിയേ?
ആ, ഈ ഭാഗത്തുനിന്നാ കേട്ടെ. ആ പൊട്ടിക്കോ,
ഏ ഏ അവിടെ ഇവിടെ ചെയ്യാലോ, ഇതിന്റെ മുകളിൽ ചെയ്യാലോ.
ചിരട്ട പൊട്ടിക്കുന്നു.
ഇവിടെ ഇല്ലേ കല്ല്? സൂര്യൻ അടിക്കുന്നുണ്ടാ?
സൂര്യേട്ടൻ കടാക്ഷിക്കുന്നു. നല്ല രസം പക്ഷെ വെയിലത്ത് നിക്കാൻ,
ഏ
വെയിലത്തേ നിക്കാൻ നല്ല രസം.
ആ
മഴ കഴിഞ്ഞ് വെയിൽ കിട്ടുമ്പോ നല്ല ചായ കുടിക്കാൻ തോന്നണ.
ആണോ? ചായ ഉണ്ടാക്കാലോ.
സൂര്യന്റെ രശ്മികള് വന്ന് പതിക്കുന്നുണ്ട് ഇവിടെ. വെള്ളം സേവ് ചെയ്യണേ. യെസ്, അതന്നെ. ചിരിക്കൂലേ?
അരി
ആ വാവ്,
ബാ, അവിടെ വെക്കത്. ഉണ്ട്.
Pure water.
ശ്ശെ. ഇന്നലെ കൈ മുറിഞ്ഞല്ലേ നിന്റെ, അതുകൊണ്ട് ഇന്ന് ഞാൻ തരണ്ട. എന്താ ഉണ്ടാക്കാൻ പോണെന്നുള്ള സസ്പെൻസ് ആണ്, പറയുന്നില്ല.
ഭയങ്കര വലിയ സംഭവല്ലേ ഉണ്ടാക്കാൻ പോണെ.
അതാ പറയാത്തത്. അല്ലെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഇത് പോവില്ലേ.
അല്ല, അത് വലിയൊരു സംഭവം തന്നെയാണ്. അതിപ്പോ ഏത് ഫുഡാണെങ്കിലും അല്ലേ?
സിമ്പിൾ ഫുഡാണ് പക്ഷെ. ഉം ആദ്യം ഇതിൽ കഴുകിയിട്ടേ അഴുക്കൊന്ന് ഫസ്റ്റ് കളഞ്ഞിട്ട് പിന്നെ നല്ലത്. കാരണം ഇത് ഭയങ്കര നേരിയ അവിലാണ്, പെട്ടെന്ന് കുതിർന്നു. ചില ആൾക്കാർ എനിക്കൊന്ന് കഴുകൂലെന്നോ അല്ലേ?
അത് കഴുകാറില്ല കുറെ ആൾക്കാര്. കഴുകണം.
നല്ല വെള്ളത്തിൽ ഫസ്റ്റ് പിന്നെ നല്ല വെള്ളത്തിൽ കഴുകാല.
നളപാചകമാണോ?
ഏ നല്ല പാചകം.
നളപാചകമാണ്. നളപാചകം ആകുന്ന സമയത്ത് ഭയങ്കര സിമ്പിൾ ആയിരിക്കണം.
എന്നെ കുഞ്ഞച്ചന് വയ്യാത്തല്ലേ, അപ്പൊ അതുകൊണ്ടാണ് ശരിക്ക്, അല്ലെങ്കിൽ മറ്റേ ഫുഡ് ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. അത് നോക്കണം.
വാവ്.
ആ ആ ശരി ശരി.
പായസോ?
ഒരമ്പലത്തിലെ പായസം പോലെ ഇല്ലേ അല്ലേ?
ശരിക്കും ആ മാർക്കറ്റ് ലെവൽ അറിയാം നല്ലത്.
ഉം അടുത്ത പ്രാവശ്യം മാർക്കറ്റിൽ നിന്ന് മേടിക്കാം. മാർക്കറ്റിലാണ് നല്ലത്. കുറച്ചും കൂടി ഇത്ര അരിയില്ല.
സ്റ്റിഫാണ് കുറച്ചും കൂടെ
ഇതിനേക്കാളും ബെസ്റ്റ് അവര് എവിടത്തെയാണ്, അത് വേറെ കാര്യം.
ബാംഗ്ലൂരിൽ.
കട്ടിയ വില.
ബാ, ഇത് മറ്റേ അമ്പലത്തിലെ പ്രസാദം പോലെ ഉണ്ട്.
കറക്റ്റ് അമ്പലത്തിലൊരു പായസം എഫക്റ്റ്.
ഇതാണ് സ്പെഷ്യാലിറ്റി നളപാചകത്തിന്റെ.
പറ്റി കുഴഞ്ഞു പോയതാണോ?
അങ്ങനെ ഈസി ആയിരിക്കും. മറ്റേതില്ല. എന്നാ
ഇത് നോ ഫയർ ആണ് ആക്ച്വലി, അല്ലേ? ആക്ച്വലി അതല്ലേ, വിത്തൗട്ട് ഫയർ കുക്ക് ചെയ്ത സാധനമാണ്.
കറക്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയ സാധനം.
സുൽത്തങ്ങല്ലേ?
ഉം. ഉം. കഴിക്കുമ്പോഴേ നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന അവലില്ലേ, അത് കുഴയാണ്ട് അതിനകത്ത് തേങ്ങയും ശർക്കരയും കുറച്ച് പഴമൊക്കെ മുറിച്ചിട്ട് കഴിക്കണം. അങ്ങനെ കഴിക്കാൻ തോന്നുന്നു.
പഴമുണ്ടെങ്കിൽ ഡ്രൈ ആയിട്ടല്ലേ?
പാലൊഴിക്കാണ്ട്. ഉം.
ആ ഡ്രൈ വേർഷൻ ഉണ്ടാക്കാൻ പറ്റും. നമ്മളിപ്പോഴത്തെ കാലത്ത് മേടിക്കുന്ന വെള്ളത്തിൽ ശർക്കരയില് നമ്മൾ ഫുള്ളി കോൺഫിഡൻസ് അല്ല നല്ലതാണോ ചീത്തയാണോ എന്നുള്ള. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും കാച്ചാണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല.
ഉം.
കാച്ചി അരിച്ചാണ് എടുക്കുന്നത്. ആ ഒരു സാധനമുണ്ട്.
ഉം.
പണ്ടെന്ന് പറയുന്നത് നമ്മള് ശരിക്കും പണ്ടത്തെ കാലത്തൊക്കെ എനിക്ക് തോന്നുന്നു വെല്ലം അങ്ങനെ എടുക്കും പൊടിച്ചിട്ട്.
കല്ലൊക്കെ ഉണ്ടാവും, അതിനകത്തൊക്കെ തിന്നും.
കല്ലൊക്കെ ഉണ്ടാവും. ഉം അപ്പൊ പണ്ട് കല്ലൊക്കെ അടിക്കും അറിയാം.
പക്ഷെ ഇപ്പൊ നമുക്ക് കുറെ അറിയാലോ, എവിടെയൊക്കെയോ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നുണ്ട് വെള്ളം.
കല്ല് തിന്നും.
നമ്മൾ എന്ത് തരത്തിലും.
ഉം മാർക്കറ്റിലെ വല്ല വലിയ പ്രശ്നം തോന്നുന്നില്ല.
ഉം കഴിഞ്ഞ പ്രാവശ്യം മാർക്കറ്റിൽ വാങ്ങിയ വെള്ളത്തിലായിരുന്നു ഉം ഉറുമ്പ് കയറി കല്ലുണ്ടായിരുന്നു.
ഉറുമ്പ് കയറിയില്ലേ?
നമ്മള് അരിക്കുന്ന സമയത്ത് കല്ല് കിട്ടും.
ഉറുമ്പ് കയറി കഴിഞ്ഞാല് കാരണം ആ കുഞ്ഞുറുമ്പിനോട് ജീവിക്കാൻ പറ്റണോ?
ഉം വെള്ളത്തിന്റെ ഉള്ളിൽ തുറന്നു പോയി.
ഉം
അപ്പൊ അത് കുറച്ചുകൂടി നാച്ചുറലാന്ന് തോന്നുന്നു. ഞാൻ മാർക്കറ്റിൽ വാങ്ങുന്ന ഒരു സാധനങ്ങൾ കുഴപ്പമില്ല, കാരണം മഞ്ഞപ്പൊടി ഒന്നും ഉണ്ടല്ലേ, നല്ല കളറൊക്കെ ആയിരുന്നു.
ഉം
അത് ഓവർ കളറില്ല.
അരിച്ചിട്ടില്ല മഞ്ഞപ്പൊടി.
ഉം ഉം
ഉം
ആണല്ലേ?
നൈസ്.
കൊഞ്ചിന് വയ്യാത്തോണ്ട് ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളായിരുന്നു.
ഇത് ശരിക്കും പണ്ട് കഴിക്കണ വൈകുന്നേരത്തെ കടിയാണ്.
ഉം
നമ്മൾക്കങ്ങനെ ടിപ്പിക്കലായിട്ട് രാവിലെ ഇതേ കഴിക്കുള്ളൂ.
ഏ അങ്ങനൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം ഉണ്ടറിയോ, ഈ അവലിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് ആക്ച്വലി നോക്കുമ്പോ. പണ്ട് ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടിട്ട് ശ്രീകൃഷ്ണന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആയിട്ടുള്ള കുചേലൻ റിച്ച് ആയിട്ടുള്ള ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടി പോയ സമയത്ത്, കാരണം ശ്രീകൃഷ്ണൻ രാജാവ് റിച്ച് ആയിരിക്കുമല്ലോ, അപ്പൊ കാണാൻ വേണ്ടി പോകുമ്പോ അത്രയും പാവപ്പെട്ട കുടുംബത്തിലുള്ള കുചേലൻ കൊണ്ടുകൊടുക്കുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് അവലാണ്. അപ്പോ ഈ അവലെന്ന് പറയുന്നത് ശരിക്കും എനിക്കൊന്ന് പണ്ടത്തെ കാലത്ത് അധികം പൈസ ഇല്ലാത്തൊരു സാധനമായിരുന്നു തോന്നുന്നു. അതായത് വീട്ടിൽ തന്നെ നമുക്ക് കൃഷിയൊക്കെ ചെയ്തുകൊണ്ട്, കാരണം അരി റൈസ് ഫ്ലേക്സ് ആണല്ലോ അവല്.
ഉം
അപ്പൊ റൈസ് ഉണ്ടാക്കുന്ന ചിലപ്പോ ഇത് അതിൻ്റെ അകത്ത് വരുന്ന ബാക്കി സാധനങ്ങളൊക്കെ ആയിരിക്കാം.
ബഡ്ജറ്റഡ് അല്ലേ?
ആ അതാണ്.
മെതിച്ച് മറ്റേ ഇത് ചെയ്താ പോരെ, ഇടിച്ചാലേ.
ആ അതെ, അപ്പം അത്രയും മഹാത്മ്യമുള്ളൊരു സാധനമാണ് അവല് ശരിക്കും നോക്കുമ്പോ.
ആ പാഠഭാഗത്തിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്നാലും വേർപ്പിന്റെ മണമുള്ള തുണിയില്ല, അങ്ങനെ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, വേർപ്പിന്റെ അങ്ങനത്തെ ഒരു സാധനം.
ഭാണ്ഡം, വൈറ്റ് കളർ തുണി ഭാണ്ഡത്തില് കെട്ടിയിട്ടാണ് കൊണ്ടുപോണത്.
ആ ഉം
അതും അത് നമുക്ക് ഭയങ്കരമായിട്ട് കോമഡി ആയിട്ട് അടുത്ത് റീസെന്റ് നമ്മള് റീസെന്റ് അല്ല, നമ്മള് ചെറുപ്പകാലത്തിൽ കണ്ടിട്ടുള്ള ഒരു കോമഡിയാണ് നമ്മുടെ കുബേരൻ മൂവിന്റെ അകത്ത് അല്ലെ മണിച്ചേട്ടൻ കൊണ്ടുവരുന്ന ഒരു സാധനം. അത് കറക്റ്റ് നമ്മളറിയില്ലേ? ആ പക്ഷെ അത് എന്താ അറിയോ, ഇവൻ അതിപ്പോ നമ്മള് ചിലപ്പം പഴയ പുരാണങ്ങൾ വായിച്ചില്ലെങ്കിലും ആ സിനിമയിലൂടെ നമുക്കൊന്നും കൂടി അത് കിട്ടി അല്ലെ, ഇങ്ങനൊരു
സതീർത്യോ തിന്നായിരുന്നോ? കഴിക്കുന്നുണ്ടോ? ഞാൻ കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നു കഴിക്കുന്നുണ്ട് അല്ല, ഞാൻ അതും കൂടി പറയാന്ന് വെച്ചിട്ടായിരുന്നു. അതിനകത്തുള്ള ആ സാധനമില്ലേ, ആ സതീർത്ഥ്യ വിളി, അത് നല്ല രസമായിരുന്നല്ലേ, സതീർത്ഥ്യോ സതീർത്ഥ്യോ.
അതിപ്പോ ട്രോൾസ് ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷെ നല്ല സാധനമാണ്, ബെസ്റ്റ് ബെസ്റ്റ് എവർ സാധനം എന്ന് പറയാം. അത് ഈ ഈ അവല് കഴിക്കുമ്പോ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
ഉം കഴിച്ചോ? ഞാൻ കഴിച്ചു, കൊറേ കഴിച്ചു.
ഓക്കെ,
ഞാനാ കഴിച്ചത് കുറച്ചധികം.
ആ ഞാൻ മറ്റേ കഥ പറയുന്ന തിരക്കിലായിരുന്നു.
ഉം ടേസ്റ്റ് കൊണ്ട് കഴിച്ചതാ.
യെസ്, അങ്ങനെ തീർത്തല്ലേ.
കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് is done. നമുക്ക് എനിക്ക് കുറെ വാഴ വെച്ച് പിടിപ്പിക്കേണ്ടത് അല്ലേ?
ആ വാഴ വേണം. അല്ല, നമ്മൾ അന്നൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നില്ലേ വാഴ പ്രതികാരം, ഒരു കുഞ്ഞു പ്രതികാരം ഉണ്ട്. അപ്പൊ നമുക്കത് വാഴ, എനിക്കൊന്ന് ഇവിടുത്തെ മണ്ണിൽ കുറച്ചുകൂടി വാഴ നന്നായിട്ട് വരും, പിടിപ്പിക്കാം.
നമുക്ക് കണ്ണ് അടിച്ചിട്ട് നോക്കാം.
യെസ്. എന്താണ്
കുറച്ചൊരു ശബ്ദം കേൾക്കണ, ഒരു കോഴിയുടെ ശബ്ദം പോലെ.
കോഴിയെ?
ആ ഈ ഭാഗത്തുനിന്നാ കേട്ടെ. ഇവിടെ ഒരു സാധനം കണ്ടാ? ഇവിടെ നോക്കി നോക്കി തവള നോക്കി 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 തവള തവള തവള. അമ്മേ, പാമ്പോടെങ്കിലും ഉണ്ടാവൂലേ?
അറിയില്ല.
തവള.
ഓ, എന്തൊരു വലിപ്പാണ്, എന്തൊരു വലിപ്പല്ലേ
ഈ തവള ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കണേ.
ചത്തത്.
ഇതിനെന്തെങ്കിലും കടിക്കാൻ നോക്കിയാ?
അതിൻ്റെ ആ ബാക്കിൽ മറ്റേ ഇതായ പോലെ ഉണ്ടല്ലോ, എന്തോ എന്തോ പിടിക്കാൻ നോക്കിയ പോലെ ഇല്ലേ ഇതിനെ? അമ്മാറ്റുണ്ട് ഇതിനെ എടുത്തേറ്റോ.
ആ അറിയില്ല, അത് ഞാനതാ നോക്കുന്നേ. കാരണം തവളേനെ പാമ്പല്ലേ പിടിക്കുക. ഉറുമ്പ് കയറി പോകുന്നുണ്ടോ അറിയാം എൻ്റെ മേത്തോട്ട്. അതിനൊന്ന് തള്ളി കൊടുക്കണം.
എന്തിനാണ്?
നമ്മളെന്തെങ്കിലും ചെയ്താൽ എന്തെങ്കിലും ആവോ?
വേണ്ട, ദ്രോഹിക്കണ്ട വെറുതെ. ഭയങ്കര വലിപ്പറേ, ജീവനുണ്ട്.